ലോകത്തിൽ എത്രയധികം മതങ്ങളും എത്രയധികം വിശുദ്ധ ഗ്രന്ഥങ്ങളുമുണ്ട്. ഇത്രയധികം വിശുദ്ധ ഗ്രന്ഥങ്ങൾ ഉണ്ടെങ്കിലും എന്തുകൊണ്ട് ബൈബിൾ യഥാർത്ഥ ഗ്രന്ഥമായിരിക്കുന്നു? എന്തിന് നമ്മൾ ബൈബിൾ വായിക്കണം? അതിൽ നമ്മൾ വിശ്വസിക്കണം? ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങൾ യഥാർത്ഥത്തിൽ നടന്നതോ അതോ വെറും കെട്ടുകഥകളോ? ഇത് ദൈവത്തിന്റെ വചനമോ അതോ മനുഷ്യന്റെ ഭാവനയോ? ബൈബിൾ സത്യമാണെന്നതിന് ശാസ്ത്രീയവും ചരിത്രപരവുമായ തെളിവുകൾ എന്തൊക്കെയാണ്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ബൈബിൾ സത്യമാണെന്നതിന് ഏഴ് തെളിവുകൾ നോക്കാം. ആദ്യ തെളിവ് പുരാവസ്തു കണ്ടെത്തലുകൾ. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കഥകൾ, ആളുകൾ, സ്ഥലങ്ങൾ എല്ലാം സാങ്കല്പികമാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളോ ആളുകളോ ലോകത്ത് ജീവിച്ചിരുന്നിട്ടില്ല എന്ന് നിരവധി ആരോപണങ്ങൾ സാധാരണയായി ഉയർന്നു വരുന്നു. എന്നാൽ അത് സത്യമല്ല. പുരാവസ്തു തെളിവുകളും പുരാവസ്തു ഗവേഷണ ഫലങ്ങളും ബൈബിളിന് അനുകൂലമാണ്. നമുക്ക് രണ്ട് ഉദാഹരണങ്ങൾ നോക്കാം. ദാവീദ് രാജാവിനെ കുറിച്ച് നാം എല്ലാവരും ബൈബിളിൽ വായിച്ചിട്ടുണ്ട്. ദാവീദ് ഒരു സാങ്കല്പിക കഥാപാത്രമാണെന്ന് വർഷങ്ങളോളം പലരും വാദിച്ചു. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അബ്രഹാം ബിരാൻ ഇസ്രായേലിൽ ഖനനം നടത്തുന്നതിനിടെ ഒരു കല്ല് കണ്ടെത്തി. അതിൽ ദാവീദിന്റെ ഭവനത്തിൽ നിന്നും വന്ന ഒരു രാജാവിനെ പറ്റി എഴുതിയിരുന്നു. ഇതിൽ നിന്നും ദാവീദ് ഒരു സാങ്കല്പിക കഥാപാത്രമല്ലെന്നും യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന ഒരു രാജാവാണെന്നും അദ്ദേഹത്തിന്റെ വംശത്തിൽ നിന്നും രാജാക്കന്മാർ വന്നിട്ടുണ്ടെന്നും സ്ഥിരീകരിക്കുന്നു. മറ്റൊരു ഉദാഹരണം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ഹ്യൂഗോ വിൻക്ലർ തുർക്കിയിൽ നടത്തിയ ഖനനത്തിൽ ഹിത്യരെക്കുറിച്ച് എഴുതിയ ഒരു കല്ല് കണ്ടെത്തി. ബൈബിളിൽ യോശുവയുടെ പുസ്തകം പതിനൊന്നാം അധ്യായം അതിന്റെ മൂന്നാം വാക്യത്തിൽ ഈ ഹിത്യരെക്കുറിച്ച് നാം വായിക്കുന്നു. അതിനാൽ ബൈബിളിലെ ആളുകൾ സാങ്കല്പിക സ്വഭാവമല്ല, മറിച്ച് ജീവിച്ചിരുന്ന യഥാർത്ഥ ആളുകളായിരുന്നു എന്നതിന്റെ തെളിവാണ് ഈ കല്ല്. മറ്റു മതങ്ങളുടെ ഗ്രന്ഥങ്ങളെക്കാൾ ബൈബിളിനെ അടിസ്ഥാനമാക്കി കൂടുതൽ ഖനനങ്ങൾ നടന്നിട്ടുണ്ട്. അതിനാൽ കൂടുതൽ തെളിവുകളുമുണ്ട്. ബൈബിൾ സത്യമാണെന്നതിന്റെ തെളിവുകളിൽ ഒന്നാണിത്. രണ്ടാം തെളിവ് ശാസ്ത്രീയ വസ്തുതകൾ. മതഗ്രന്ഥങ്ങളിൽ ശാസ്ത്രീയ വസ്തുതകൾ ഒന്നും തന്നെ ഉണ്ടാകില്ലെന്നും കെട്ടുകഥകളും നുണകളും മാത്രമേ ഉണ്ടാകൂ എന്നതാണ് പലരുടെയും അഭിപ്രായം. എന്നാൽ ബൈബിളിൽ നിരവധി ശാസ്ത്രീയ വസ്തുതകളുണ്ട്. ഈ ശാസ്ത്രീയ വസ്തുതകൾ ചിലത് ലോകം കണ്ടുപിടിക്കുന്നതിന് മുൻപ് തന്നെ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവയിൽ ചിലത് നോക്കാം. വായുവിന് ഭാരമുണ്ടെന്ന് ആയിരത്തി അറുന്നൂറുകളിൽ ശാസ്ത്രജ്ഞർ കണ്ടെത്തി. എന്നാൽ ഇത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിന്റെ ഇരുപത്തിയഞ്ചാം വാക്യം പറയുന്നത് അവൻ, അതായത് ദൈവം, അതിന്റെ ഭാരം വായുവിന് നിശ്ചയിച്ചു എന്നാണ്. മറ്റൊരു ഉദാഹരണം നോക്കാം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിൽ എഞ്ചിനീയർമാർ കണ്ടെത്തിയതെന്തെന്നാൽ കൂടുതൽ ഭാരം താങ്ങുവാൻ കഴിയുന്ന വലിയ കപ്പലുകൾക്ക് മുപ്പത് മടങ്ങ് നീളവും അഞ്ച് മടങ്ങ് വീതിയും മൂന്ന് മടങ്ങ് ഉയരവും ഉണ്ടായിരിക്കണം. അതിനാൽ ആ അനുപാതത്തെ അടിസ്ഥാനമാക്കി അവർ ഗ്രേറ്റ് ബ്രിട്ടൻ എന്ന കപ്പൽ നിർമ്മിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ അതേ അനുപാതത്തെ അടിസ്ഥാനമാക്കി അവർ ഒരു വലിയ ഭാരം താങ്ങുവാൻ കഴിയുന്ന ഒരു സ്വതന്ത്ര കപ്പൽ നിർമ്മിച്ചു. എന്നാൽ ഈ അനുപാതം ദൈവം നൂറ്റാണ്ടുകൾക്ക് മുൻപ് ബൈബിളിൽ നോഹയ്ക്ക് വെളിപ്പെടുത്തിയിരുന്നു. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം അതിന്റെ പതിനേഴിൽ പറയുന്നത് പെട്ടകത്തിന് മുന്നൂറ് മുഴം നീളവും അൻപത് മുഴം വീതിയും മുപ്പത് മുഴം ഉയരവും ഉണ്ടായിരിക്കണം എന്നാണ്.
ബൈബിളിൽ ഇനിയും നിരവധി ശാസ്ത്രീയ വസ്തുതകൾ ഉണ്ടെന്ന് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. മൂന്നാം തെളിവ്, പ്രവചനത്തിന്റെ പൂർത്തീകരണം. ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് മനുഷ്യന് പറയാൻ സാധ്യമല്ല. ദൈവത്തിന് മാത്രമേ അത് പറയാൻ കഴിയൂ. ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന പല കാര്യങ്ങളെക്കുറിച്ചും ബൈബിൾ നമ്മളോട് പറയുന്നു. അതിനെ പ്രവചനങ്ങൾ എന്ന് നമ്മൾ വിളിക്കുന്നു. ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളിൽ ഇരുപത്തിയേഴ് ശതമാനവും പ്രവചനങ്ങളാണെന്ന് ബൈബിൾ പണ്ഡിതന്മാർ നമ്മളോട് പറയുന്നു. അവയിൽ ചിലത് നോക്കാം. പഴയ നിയമത്തിൽ മശിഹായെക്കുറിച്ച് നൂറിലധികം പ്രവചനങ്ങളുണ്ട്. അതായത് മനുഷ്യരാശിക്ക് വേണ്ടി മരിക്കുന്ന ദൈവത്തെക്കുറിച്ച്, അവൻ എവിടെ ജനിക്കും, എങ്ങനെ സേവിക്കും, എങ്ങനെ മരിക്കും എന്നതിനെക്കുറിച്ചെല്ലാം നിരവധി പ്രവചനങ്ങളുമുണ്ട്. ഇവയെല്ലാം യേശുക്രിസ്തുവിന്റെ ജീവിതത്തിൽ നിറവേറിയതായി നമുക്ക് കാണാൻ കഴിയും. ഈ നൂറുകണക്കിന് പ്രവചനങ്ങളിൽ എട്ടെണ്ണം പോലും ഒരു വ്യക്തിക്ക് നിറവേറ്റുക അസാധ്യമാണെന്ന് പണ്ഡിതന്മാർ പറയുന്നു. ആയതിനാൽ യേശുക്രിസ്തുവിന്റെ ജീവിതത്തിൽ ഈ പ്രവചനങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇത് ദൈവത്തിന്റെ പ്രവൃത്തിയാണെന്ന് മനസ്സിലാക്കാം. യേശുക്രിസ്തുവിന്റെ ആദ്യ വരവിനെക്കുറിച്ച് പ്രവചനം ഉണ്ടായിരുന്നതുപോലെ യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിനെക്കുറിച്ചും അവന്റെ വരവിന് മുൻപ് ലോകത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു പ്രവചനമുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ അവസാന നാളുകളിൽ വരാനിരിക്കുന്ന ബാധകളെക്കുറിച്ചും യുദ്ധങ്ങളെക്കുറിച്ചും പറയുന്ന പ്രവചനമുണ്ട്. ഈ പ്രവചനങ്ങളെല്ലാം നമ്മുടെ കൺമുൻപിൽ നിറവേറിയതായി നമ്മളിപ്പോൾ സാക്ഷ്യപ്പെടുത്തുന്നു. കൊറോണ പോലെയുള്ള മഹാമാരിയുടെ പിടിയിലാണ് ലോകമിപ്പോൾ. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളെക്കുറിച്ചും സംഘർഷങ്ങളെക്കുറിച്ചും നമ്മൾ കൂടുതലായി കേട്ടുവരുന്നു. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ബൈബിളിൽ പ്രവചനമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ലോകത്തിൽ നിരവധി രാജ്യങ്ങളും ഭരണാധികാരികളും എങ്ങനെ ഉയരുമെന്നതിനെക്കുറിച്ചെല്ലാം നിരവധി പ്രവചനങ്ങളുണ്ട്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഇവയെക്കുറിച്ച് കൂടുതൽ പഠിക്കാം. മറ്റു വീഡിയോകൾ കാണുന്നതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാലാം തെളിവ്, ബൈബിൾ എഴുതപ്പെട്ട രീതിയുടെ പ്രത്യേകത. മറ്റ് വിശുദ്ധ ഗ്രന്ഥങ്ങൾ എഴുതിയിരിക്കുന്ന രീതിയിലും ബൈബിൾ എഴുതിയിരിക്കുന്ന രീതിയിലും നിരവധി വ്യത്യാസങ്ങളുണ്ട്. ബൈബിൾ ഒരു നിശ്ചിത കാലയളവിൽ ഒരാൾ എഴുതിയതല്ല. വിവിധ കാലഘട്ടങ്ങളിൽ നിന്നുള്ള നാൽപ്പതിലധികം എഴുത്തുകാർ എഴുതിയ അറുപത്തിയാറ് പുസ്തകങ്ങളുടെ ഒരു സമാഹാരമാണ് ബൈബിൾ. ഈ നാൽപ്പത് രചയിതാക്കൾ ഒരേ സ്ഥലത്തുള്ളവരല്ല, ഒരേ ഭാഷ സംസാരിക്കുന്നവരല്ല, ഒരേ തൊഴിലുള്ളവരല്ല, ഒരേ കാലഘട്ടത്തിൽ ഉൾപ്പെട്ടവരുമല്ല. എന്നാൽ എല്ലാവരും ഒരേ വിഷയത്തെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമില്ലാതെ സംസാരിക്കുന്നു. എങ്ങനെയാണ് ഇത് സാധ്യമാവുന്നത്? ഒരു ഉദാഹരണം നോക്കാം. ക്രിസ്തുവിന് മുൻപ് ആയിരത്തി നാനൂറുകളിൽ മോശ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങൾ എഴുതി. മോശയ്ക്ക് ശേഷം ദൈവം ഓരോ യുഗത്തിലും ഓരോ വ്യക്തിയെയും ഉപയോഗിച്ചു. അവരിൽ ചിലർ പുസ്തകങ്ങളും എഴുതിയിട്ടുണ്ട്. അവസാന പുതിയ നിയമ പുസ്തകമായ വെളിപ്പാട് ക്രിസ്തുവിന് ശേഷം നൂറാം വർഷത്തിലാണ് യോഹന്നാൻ എഴുതുന്നത്. ആദ്യ പുസ്തകം എഴുതിയ മോശയും ബൈബിളിലെ അവസാന പുസ്തകം എഴുതിയ യോഹന്നാനും തമ്മിൽ ആയിരത്തി അഞ്ഞൂറ് വർഷത്തെ ഇടവേളയുണ്ട്. വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ വ്യത്യസ്തരായ നിരവധി എഴുത്തുകാർ ദീർഘകാലത്തെ ഇടവേളയുള്ളവരാണെങ്കിലും അവരെല്ലാം ഒരേ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അവരെല്ലാം യേശുക്രിസ്തുവിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഇത് ബൈബിളിന്റെ ഒരു പ്രത്യേകതയാണ്.
എങ്ങനെയാണ് ഇത് സാധ്യമാവുന്നത്? ഓരോ യുഗത്തിലും ദൈവം തനിക്കായി ഒരു വ്യക്തിയെ തിരഞ്ഞെടുത്ത് അവർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തിയാൽ മാത്രമേ ഈ സമാനതകൾ സാധ്യമാകൂ. എന്നോടൊപ്പം സങ്കല്പിക്കുക, ക്ലാസ്സിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും പേപ്പറും പേനയും കൊടുത്തിട്ട് ഇന്ത്യയെക്കുറിച്ച് എഴുതാൻ പറഞ്ഞാൽ എല്ലാവരും ഇന്ത്യയെക്കുറിച്ച് ഒരേ കാര്യങ്ങൾ എഴുതില്ല. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ഒരേ പ്രായത്തിലുള്ള ഒരേ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരേ ക്ലാസ്സിലെ എല്ലാ വിദ്യാർത്ഥികൾക്കിടയിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ നിന്നും നൂറ്റാണ്ടുകളിൽ നിന്നുമുള്ള ആളുകൾ അവരുടെ അഭിപ്രായങ്ങളിൽ വ്യത്യാസമില്ലാതെ ഒരേ കാര്യം പറയുന്നത് അതിശയകരമാണ്. ഇതിൽ നിന്നും ബൈബിൾ ദൈവത്തിൽ നിന്നുള്ളതാണെന്ന് മനസ്സിലാക്കാം. അഞ്ചാം തെളിവ്, ലോകമെമ്പാടും വ്യാപകമായി വിവർത്തനം ചെയ്യപ്പെട്ടതും ഏറ്റവും കൂടുതൽ അച്ചടിക്കപ്പെട്ടതുമായ പുസ്തകങ്ങളിലൊന്നാണ് ബൈബിൾ. ലോകത്തിലെ ആദ്യത്തെ അച്ചടിച്ച പുസ്തകമാണ് ബൈബിൾ. ആയിരത്തി നാനൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ഗുട്ടൻബർഗ് അച്ചടി യന്ത്രം കണ്ടുപിടിച്ചു. അദ്ദേഹം ആദ്യമായി അച്ചടിച്ച പുസ്തകം ബൈബിളായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി അച്ചടിച്ച പുസ്തകമാണ് ബൈബിൾ. അന്ന് മുതൽ ഇന്നുവരെ ലോകത്ത് ഏറ്റവും അധികം അച്ചടിച്ചതും വായിക്കപ്പെട്ടതുമായ പുസ്തകമാണ് ബൈബിൾ. ഇതുവരെ അറുന്നൂറ് കോടിയിലധികം ബൈബിൾ അച്ചടിച്ചിട്ടുണ്ട്. മുഴുവൻ ബൈബിളും എഴുന്നൂറിലധികം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ നിയമം മാത്രം ആയിരത്തി അഞ്ഞൂറിലധികം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലോകത്തിൽ ഏറ്റവും അധികം വിവർത്തനം ചെയ്യപ്പെട്ട പുസ്തകമാണ് ബൈബിൾ. എല്ലാവർക്കും അവന്റെ സ്നേഹവും വചനവും ലഭിക്കണമെന്നതിനാലാണ് ദൈവം ഇത് ചെയ്തത്. മനുഷ്യ ചരിത്രത്തിൽ തന്നെ ബൈബിളിനോളം അച്ചടിച്ച് വിവർത്തനം ചെയ്യപ്പെട്ട മറ്റൊരു ഗ്രന്ഥവും ഉണ്ടായിട്ടില്ല. ആറാം തെളിവ്, ബൈബിൾ ജീവിതത്തെ മാറ്റുന്നു. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം അതിന്റെ പതിനേഴാം വാക്യം പറയുന്നത്, ഒരു മനുഷ്യൻ ക്രിസ്തുവിലായാൽ അവനൊരു പുതിയ സൃഷ്ടിയാണ്, പഴയ കാര്യങ്ങൾ കടന്നുപോയി, എല്ലാം പുതുതായി തീർന്നു. പാപത്തിലും ദുശീലങ്ങളിലും കുടുങ്ങിപ്പോയ അനേകർക്ക് ബൈബിൾ സ്വാതന്ത്ര്യവും പുതിയ ജീവിതവും നൽകിയിട്ടുണ്ട്. ബൈബിൾ പാപികളെ വിശുദ്ധന്മാരായും കൊലപാതകരെ നല്ലവരായും ദുഷ്ടന്മാരെ സൽഗുണപൂർണരായും മാറ്റിയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ പാപങ്ങൾക്കുമായി ക്രിസ്തു മരിച്ചുവെന്ന് ബൈബിൾ പറയുന്നു. അതിനാൽ നിങ്ങൾ അതിനെക്കുറിച്ച് വിഷമിക്കേണ്ടതില്ല. ക്രിസ്തുവിൽ നമുക്ക് പുതിയ ജീവിതം ലഭിക്കുമെന്ന് ബൈബിൾ അനേകർക്കും പ്രത്യാശ നൽകുന്നു. ഈ വിശ്വാസം ദശലക്ഷക്കണക്കിന് ജീവിതങ്ങളെ മാറ്റിമറിച്ചിട്ടുണ്ട്. ബൈബിൾ വ്യാപകമായി വായിക്കപ്പെടുകയും വിശ്വസിക്കപ്പെടുകയും ചെയ്യുന്നതിന്റെ കാരണം ഇതാണ്. ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം വായിക്കപ്പെട്ട പുസ്തകങ്ങളിലൊന്നാണ് ബൈബിൾ. ബൈബിൾ പഠിച്ചതുകൊണ്ടാണ് തങ്ങളുടെ ജീവിതം മാറി മറിഞ്ഞതെന്നും മെച്ചപ്പെട്ടതെന്നും ഇന്നും ലോകത്തിൽ പലരും സാക്ഷ്യപ്പെടുത്തുന്നു. ഏഴാം തെളിവ്, ബൈബിളിന് വേണ്ടി ജീവൻ കൊടുക്കുന്നു. ദശലക്ഷക്കണക്കിന് സത്യക്രിസ്ത്യാനികൾ ബൈബിളിനായി തങ്ങളുടെ ജീവൻ നൽകിയിട്ടുണ്ട്. നാലാം നൂറ്റാണ്ട് മുതൽ പതിനാറാം നൂറ്റാണ്ട് വരെ റോമൻ സഭ ആരും ബൈബിൾ കൈവശം വയ്ക്കുവാനോ വിവർത്തനം ചെയ്യാനോ പാടില്ലെന്ന നിയമം കൊണ്ടുവന്നു. ഈ നിയമം ലംഘിക്കുന്നവർ ശിക്ഷിക്കപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്യും. എന്നിരുന്നാലും ക്രിസ്തുവിനെ യഥാർത്ഥമായി സ്നേഹിച്ചവർ ഈ നിയമത്തെ ഭയപ്പെട്ടില്ല. ദൈവസ്നേഹം എല്ലാവരിലേക്കും എത്തേണ്ടതിന് അവർ ബൈബിൾ പല ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തി വിതരണം ചെയ്തു. അങ്ങനെ അവർ വലിയ കഷ്ടപ്പാടുകളും ശിക്ഷയും മരണവും അനുഭവിച്ചു.
ജോൺ വിക്ലിഫ് ബൈബിൾ ഇംഗ്ലീഷിലേക്കും മാർട്ടിൻ ലൂതർ ജർമ്മനിലേക്കും മറ്റു പലരും ബൈബിൾ പല ഭാഷകളിലേക്കും പരിഭാഷപ്പെടുത്തി. ബൈബിൾ പരിഭാഷപ്പെടുത്തിയവരും വാങ്ങിയവരും കഠിനമായി ശിക്ഷിക്കപ്പെട്ടു. ക്രിസ്തുവിനെ അനുഗമിച്ചതിനും ബൈബിൾ കൈവശം വെച്ചതിനും പത്ത് കോടിയിലധികം സത്യക്രിസ്ത്യാനികൾ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടതായി ചരിത്രം പറയുന്നു. ഇന്നും ജീവിതത്തെ ഭയക്കാതെ ദൈവവചനം പറയുകയും സത്യത്തിനു വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്ന നിരവധി ആളുകളെ നാം പലയിടത്തും കാണുന്നു. ബൈബിൾ സത്യത്തിന്റെ ഗ്രന്ഥമാണെന്നതിന്റെ വലിയ തെളിവ് കൂടിയാണിത്. ബൈബിൾ ഒരു യഥാർത്ഥ പുസ്തകമായതിനാൽ അനേകർ അതിനായി തങ്ങളുടെ ജീവൻ അർപ്പിക്കുന്നു. ഈ ഏഴ് തെളിവുകളും നോക്കുമ്പോൾ തീർച്ചയായും ബൈബിൾ ഒരു യഥാർത്ഥ ഗ്രന്ഥമാണ്. ഇത് ദൈവത്തിൽ നിന്നുമുള്ള ഒരു പുസ്തകമാണ്. ഇത്രയും അധികം തെളിവുകളും വെളിപ്പാടുകളും പ്രവചനങ്ങളും സത്യങ്ങളുമുള്ള മറ്റൊരു മതഗ്രന്ഥമില്ല. മറ്റ് മതഗ്രന്ഥങ്ങളിൽ മിഥ്യകളും കെട്ടിച്ചമച്ച കഥകളും ഉൾക്കൊള്ളുന്നു. അവയിൽ പൂർണ്ണ സത്യമില്ല. എന്നാൽ ബൈബിളിലെ എല്ലാ കാര്യങ്ങളും സത്യമാണ്. ബൈബിളിലെ എല്ലാ കാര്യങ്ങളും ദൈവത്തിൽ നിന്നാണ് വെളിപ്പെടുത്തി കിട്ടിയിരിക്കുന്നത്. ബൈബിൾ വായിക്കുകയും വിശ്വസിക്കുകയും അതനുസരിക്കുകയും ചെയ്യുന്നവർക്ക് ദൈവം പ്രത്യേക അനുഗ്രഹങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആ പ്രത്യേക അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.